Lalettan ന് രണ്ടാം തവണ ദേശീയ പുരസ്കാരം നേടിത്തന്ന ചിത്രമായിരുന്നു Bharatham. Lalettan ന് ഈ സിനിമയെ പറ്റി എന്താണ് പറയാനുള്ളത്?
Bharatham എന്ന സിനിമയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. ഭരതത്തിൻ്റെ അർത്ഥം തന്നെ ഭാവരാഗ താളങ്ങളെന്നാണ്. ഒരുപാട് നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു സിനിമയായിരുന്നു. സംഗീത പ്രാധാന്യമുള്ള ആ ചിത്രം SibiMalayilാണ് സംവിധാനം ചെയ്തത്. ആ ചിത്രത്തിലെ കല്ലൂർ ഗോപിനാഥൻ എന്ന എൻ്റെ കഥാപാത്രം എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. വേണുചേട്ടാ, ഒരുപാട് ഒരുപാട് സന്തോഷം. വളരെയധികം തിരക്ക് പിടിച്ച അഭിനയത്തിനിടയിൽ നിന്ന് ഓടി വന്നാണെന്നറിയാം. എന്നാലും ഈ അനിയനെ കാണാൻ വന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
വേണുവങ്കിൾ, എപ്പോഴാണ് Lalettan എ ആദ്യമായിട്ട് കണ്ടത് എന്ന് ഓർമ്മയുണ്ടോ?
ഞാനവിടെ തിരുവനന്തപുരത്ത് പരമശിവ മാസ്റ്റർ എന്ന് പറയുന്ന നൃത്താധ്യാപകൻ്റെ ഷെഡിൽ താമസിക്കുന്നു. ഒരു പത്രത്തിൽ പ്രവർത്തിക്കുന്നു, നാടകമുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കുറച്ച് കുട്ടികൾ, ചെറുപ്പക്കാർ എന്നെ കാണാൻ വന്നു. ഒരു സിനിമ എടുക്കുന്നു, അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ ആരുടെയും മുഖം എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഒരാളിൻ്റെ മുഖം വളരെ നാണം കുണുങ്ങിയായിട്ട് പുറകിൽ മാറി നിന്ന ഒരു, ഞാൻ ശരിക്കും പറഞ്ഞൊരു അമുൽ ബേബിയെ മാതിരി ഒരു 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 പയ്യൻ, അയാളുടെ ഛായ മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. അതായിരുന്നു Mohanlal.
Bharatham എന്ന സിനിമയുടെ ചർച്ചയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ സിനിമയിലെ അങ്ങയുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
Bharatham എന്ന് പറയുന്ന സിനിമ സംഭവിച്ചു പോയതാണ്. മറ്റൊരു കഥ തീരുമാനിച്ചിരുന്നു. ഷൂട്ടിങ് തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പ് ആ കഥയ്ക്ക് മറ്റേതോ സിനിമയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് പേടിച്ച് ഈ കഥ മാറുകയും പുതിയ കഥ ഉണ്ടാവുകയും, ഒരിടത്ത് സ്ക്രിപ്റ്റ് എഴുത്ത് നടക്കുന്നു, ഒരിടത്ത് പാട്ടെഴുത്തും കമ്പോസിങ്ങും നടക്കുന്നു, ഒരിടത്ത് ഷൂട്ടിങ് നടക്കുന്നു. ഇങ്ങനെ ഉണ്ടായ അത്ഭുതകരമായ ഒരു സിനിമയാണ് Bharatham.
Lalettan as a human being എങ്ങനെയാണ് എന്നുള്ള നിലയിൽ ഒന്ന് പറഞ്ഞു തരാമോ?
ലാലിനെ ആയാലും മറ്റാരെ ആയാലും ഞാൻ ശ്രദ്ധിക്കുന്നത് എന്നോടെങ്ങനെ പെരുമാറുന്നു എന്നുള്ള അടിസ്ഥാനത്തിലല്ല, അയാളേക്കാൾ താഴെയുള്ളവരോട്, അയാൾക്ക് സമനല്ലാത്തവരോട് ഒക്കെ ഇയാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അവരോടുള്ള സമീപനം എന്താണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഒരാളെ നമ്മൾ ശരിക്കും നമ്മുടെ മനസ്സിലോട്ട് കയറ്റുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ലാലിന് 100 മാർക്ക് കൊടുത്തു കഴിഞ്ഞു.
Lalettan എ കുറിച്ച് ഇപ്പോൾ വേണുവേട്ടൻ ഒരു പുസ്തകം എഴുതുകയാണ് എന്ന് വിചാരിച്ചോളൂ. അങ്ങനെ എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ Lalettan എ കുറിച്ച് ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ഒരു 3 കഥകൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അത് ഏതൊക്കെയായിരിക്കും?
അത് കുഴപ്പിക്കുന്ന ചോദ്യമാണ്. അങ്ങനെയല്ല. ഇപ്പോൾ ഒന്ന് മദ്രാസിൽ ഞങ്ങൾ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ ഞാൻ താമസിക്കുക. ലാല് പതിവായിട്ട് അവിടെ വരും. ഒരു ദിവസം ലാല് മുറി വന്നപ്പോൾ ജോൺ അബ്രഹാം ഉണ്ട്. ജോൺ അബ്രഹാം പെട്ടെന്ന് പുറമേന്ന് പറയുന്ന കുളിക്കുകയില്ല, വലുതൊക്കെയല്ല, അങ്ങനെ ഒരു ആളാണെന്നാണ്. അപ്പോൾ ഇദ്ദേഹം വന്ന്, ലാല് വന്ന ഉടനെ ഞാൻ പരിചയപ്പെടുത്തി Mohanlal. അപ്പം ജോൺ ചോദിച്ചു, വില്ലനായിട്ട് അഭിനയിക്കുന്ന ആളാണല്ലേ? ലാലൊന്നും മിണ്ടിയില്ല. അപ്പം ലാല് ചോദിച്ചു, കുളിച്ചോ? പിന്നെ ജോൺ ചോദിച്ചു, എന്താ കുളിച്ചോ? ഞാൻ കുളിക്കാറില്ല. ബാ എന്ന് പിടിച്ചു. നേരെ ബാത്റൂമിലോട്ട് പോയി. ഞങ്ങളിവിടെ വേറെ ആൾക്കാരൊക്കെ കൊണ്ട് വർത്താനം പറഞ്ഞു നിന്ന് കുറേ എത്രയോ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. കുറേ കഴിഞ്ഞ് നോക്കിയപ്പോൾ ക്ലിക്ക് സാഷ എടുക്കുന്നു, ജോൺ ഇറങ്ങി വരുന്നു. ഇങ്ങനെ ഒരു ജോണിനെ കണ്ടില്ല. ഭയങ്കര സന്തോഷമായിട്ട് പിന്നെ ഒരു സാങ്കല്പിക ഗിറ്റാറൊക്കെ വായിച്ച് sometimes I feel like a motherless child എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പാട്ടൊക്കെ പാടി പുറകെ സോപ്പൊക്കെ തൂത്ത് മുണ്ടൊക്കെ മുടക്കി കുത്തി ഇദ്ദേഹം വരുന്നു. അങ്ങനെ
ഇല്ല, അതിലൊരു സംഭവം കൂടെ, അതിലൊരു സംഭവം ഉണ്ട്. അതായത് ജോൺ എബ്രഹാമിനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഞാൻ കുറേശ്ശെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ബനിയനകത്ത് കിടക്കുന്നു. പണ്ടങ്ങോ ഇട്ടതാണ്.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജോൺ ഇതുവരെ ഇങ്ങനൊരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പം പിന്നെ കാണുമ്പോൾ ചോദിക്കും, Mohanlal എവിടെയുണ്ട്? ഞാൻ കുളിക്കാനാണോ?